പ്രശസ്ത നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നടൻ ICU-യിലാണ്. പ്രാർത്ഥനയോടെ ആരാധകർ. പ്രമുഖ ഒഡീഷ നടൻ ഉത്തം മൊഹന്തിയാണ് ലിവർ സിറോസിസിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ICU-യിലാണ് നടൻ. ആരോഗ്യാവസ്ഥ ഗുരുതരമാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നടന് 65 വയസ്സാണ്. ഭുവനേശ്വറിലെ ആശുപത്രിയിൽ നിന്നും ഫെബ്രുവരി 8-ാം തീയതിയാണ് ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. എയർലിഫ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രാർത്ഥനയോടെ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.